വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ചിറ്റൂർ fire and rescue team, civil defence and Apathmitra അംഗങ്ങൾ എന്നിവരെ ചിറ്റൂർ പ്രതികരണവേദി ആദരിച്ചു. ചിറ്റൂർ ഫയർ സ്റ്റേഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പട്ടാളക്കാരിറങ്ങുന്നു, ഇല്ലേ? ആർമിയുടെ ഉദ്യോഗസ്ഥന്മാർ വന്നു, എഞ്ചിനീയറിംഗിന്റെ പ്രത്യേക ടീം വന്നു, എൻ ഡി ആർ എഫിന്റെ ടീം വന്നു, ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ടീം. ഈ കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരുപാട് ആളുകളാണ് അവിടെ എത്തിച്ചത്. പോലീസ് സേന ഒന്നിച്ചാണ് അവിടെ നിന്നത്. ആ ഊടുവഴികളും ഇടവഴികളും മലനിരകളും ചാലുകളും തോടുകളും അറിയുന്ന ആ പ്രദേശത്തുള്ള നൂറുകണക്കിന് വരുന്നവർ, ഒരു മന്ത്രിസഭയുടെ ഒരു പ്രത്യേക ടീമിനെ തന്നെ അവിടെ നിയോഗിച്ചുകൊണ്ടാണ് അവിടെ നമ്മുടെ ഈ തെരച്ചിലും അതിനാവശ്യമായ പ്രവ- പ്രവർത്തനം അവിടെയാണ്. നിങ്ങൾ, അല്ലേ, മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഏഴുപേരടങ്ങുന്ന ഒരു ടീം ഈ പ്രദേശത്ത് നിന്ന് പോയി അവിടെ നടത്തിയ സേവനത്തെ മുൻനിർത്തിയാണ് നിങ്ങളെ ആദരിക്കണം എന്ന് പ്രതികരണ വേദി തോന്നിയത്.
സേനാംഗങ്ങൾക്ക് അദ്ദേഹം ആദരവ് സമർപ്പിച്ചു. പ്രതികരണവേദി പ്രസിഡന്റ് എ ശെൽവൻ അധ്യക്ഷനായി. നഗരസഭാ councillor K C Preeth, fire station officer G മധു എന്നിവർ മുഖ്യാതിഥികളായി. Retired A S T O Jason Hilarious ആശംസകൾ അറിയിച്ചു. ചിറ്റൂർ പ്രതികരണവേദി സെക്രട്ടറി എം മജേഷ് സ്വാഗതവും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എം രാജേഷ് കുമാർ നന്ദിയും പറഞ്ഞു.